സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വോട്ടർ പട്ടിക സമഗ്ര പുതുക്കലിൻ്റെ ഭാഗമായി ബി എൽ ഒ അല്ലെങ്കിൽ ബ്ലോക്ക് ലെവൽ ഓഫീസർ നമ്മളുടെ വീടുകളിൽ കൊണ്ടുതന്ന Enumeration Form എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായി ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും രണ്ട് Enumeration Form വീതമാണ് ബി എൽ ഒ നൽകിയിട്ടുള്ളത്. രണ്ട് ഫോമും വളരെ കൃത്യമായി പൂരിപ്പിച്ച് ഒരെണ്ണം ബി എൽ ഒയ്ക്ക് നൽകുകയും മറ്റൊന്ന് നമ്മൾ സൂക്ഷിച്ചു വെക്കുകയും വേണം. ഇനി നമുക്ക് ഫോം പൂരിപ്പിക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കാം. Enumeration ഫോമിൽ ആകെ അഞ്ച് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം ഏറ്റവും മുകളിലായി ബി എൽ ഒയുടെ നമ്പരും നമ്മുടെ പൂർണ്ണമായ വിവരങ്ങളുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായി ഒന്നും തന്നെയില്ല. എന്നാൽ മുകൾ വശത്ത് നമ്മുടെ ഫോട്ടോ പതിച്ചതിൻ്റെ വലതുഭാഗം പുതിയ ഫോട്ടോ പതിപ്പിക്കുവാനുള്ള സ്ഥലമുണ്ട്. ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ പതിപ്പിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഭാഗം ഇതാണ്. നമ്മുടെ നിലവിലെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. കൃത്യമായ വിവരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നൽകുവാൻ. ഒന്നാമത്തേത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ജനനത്തീയതി. മാസവും തീയതിയും വർഷവും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഉദാഹരണം ഇരുപത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. രണ്ടാമത്തേത് ആധാർ നമ്പറാണ്. പന്ത്രണ്ടക്കമുള്ള നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ എഴുതണം. മൂന്നാമത്തേത് നിലവിലുള്ള പത്തക്കമുള്ള മൊബൈൽ നമ്പറാണ് എഴുതേണ്ടത്. നാല് പിതാവിൻ്റെ പേരാണ്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്. അഞ്ച് പിതാവിൻ്റെ എപ്പിക് നമ്പറാണ്. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് I D നമ്പറാണ് എഴുതേണ്ടത്. ആറാമത് മാതാവിൻ്റെ പേരാണ്. ഏഴാമത് മാതാവിൻ്റെ എപ്പിക് നമ്പർ. പിതാവിൻ്റെ വോട്ടേഴ്സ് I D number പോലെ തന്നെ മാതാവിൻ്റെ വോട്ടേഴ്സ് I D നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. എട്ടാമത് പങ്കാളിയുടെ പേരാണ്. ഉദാഹരണം, ഭർത്താവിൻ്റെ ഫോമാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭാര്യയുടെ പേരും ഭാര്യയുടെ ഫോമാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ പേരും കൃത്യമായി എഴുതുക. മൂന്നാമത്തെ ഭാഗം ഇപ്പോൾ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രകാരം നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടുത്തെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടുള്ള ആളാണെങ്കിൽ മാത്രമേ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതുള്ളൂ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ ലിങ്കും രണ്ടായിരത്തി രണ്ടിലെ പേര് വെച്ച് സെർച്ച് ചെയ്യാനുള്ള ലിങ്കും ഇവിടെ നൽകുന്നുണ്ട്. പൂരിപ്പിക്കേണ്ട വിധമാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമാണ്.
ഒന്നാമതായി പേരാണ്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എന്താണോ പേര് അതാണ് അവിടെ നൽകേണ്ടത്. രണ്ടാമത് എപ്പിക് നമ്പറാണ്, അതായത് വോട്ടേഴ്സ് I D number. മൂന്നാമത് ബന്ധുവിൻ്റെ പേരാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിനോടൊപ്പം ആരുടെ പേരാണോ, പിതാവാകാം, മാതാവാകാം, മറ്റ് ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആകാം. അവിടെ ബന്ധുവിൻ്റെ പേരെന്നുള്ളിടത്ത് അദ്ദേഹത്തിൻ്റെ പേരാണ് വെക്കേണ്ടത്. നാലാമത് നിങ്ങളും അദ്ദേഹവും തമ്മിലുള്ള ബന്ധമാണ്. അഞ്ചാമത് ജില്ല രേഖപ്പെടുത്തുക. ആറാമത് സംസ്ഥാനത്തിൻ്റെ പേരാണ്. ഏഴാമത് നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിലെ നിയമസഭാ മണ്ഡലമാണ് അവിടെ എഴുതേണ്ടത്. എട്ടാമത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ്. ഇത് കണ്ടെത്തുവാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ആദ്യത്തെ കോളത്തിൽ എ സി നമ്പർ എന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. എ സി എന്നാൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി എന്നതാണ് അർത്ഥമാക്കുന്നത്. ഒമ്പതാമത് ഭാഗം നമ്പർ അല്ലെങ്കിൽ പാർട്ട് കോഡാണ്. രണ്ടായിരത്തി രണ്ടിലെ പാർട്ട് കോഡിൽ കൊടുത്തിരിക്കുന്ന ബൂത്ത് നമ്പറാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. പത്താമത് സീരിയൽ നമ്പർ അല്ലെങ്കിൽ ക്രമ നമ്പറാണ്. രണ്ടായിരത്തി രണ്ടിലെ മൂന്നാമത്തെ കോളത്തിൽ സീരിയൽ നമ്പർ കാണാവുന്നതാണ്. ഇവയെല്ലാം തന്നെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വോട്ടർ പട്ടികയിലുള്ളതാണ്. അതിൻ്റെ ലിങ്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിലവിലെ വോട്ടർ പട്ടികയിലുള്ളവരും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരും ഈ ഭാഗം പൂരിപ്പിച്ചാൽ മതി. പൂരിപ്പിച്ച് അപേക്ഷകനോ മുതിർന്ന കുടുംബാംഗത്തിൻ്റെയോ ഒപ്പ് രേഖപ്പെടുത്തി ബൂത്ത് ലെവൽ ഓഫീസർക്ക് നൽകേണ്ടതാണ്. നാലാമത്തെ ഭാഗം പൂരിപ്പിക്കുന്നതിന് മുമ്പായി ഈ വിവരം നല്ലതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഭാഗമായ നിലവിലെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും, അതായത് ഈ ഭാഗം. മൂന്നാമത്തെ ഭാഗത്തിൽ രണ്ടായിരത്തി രണ്ടിൽ എസ് ഐ ആർ പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഈ ഭാഗവും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ഭാഗം പിന്നെ പൂരിപ്പിക്കേണ്ടതില്ല. സൈൻ ചെയ്ത് ബി എൽ ഒയ്ക്ക് നൽകിയാൽ മതി. എന്നാൽ നിലവിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാവുകയും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് മൂന്നാമത്തെ ഭാഗം നിങ്ങൾക്ക് പൂരിപ്പിക്കേണ്ടതില്ല. പകരം നാലാമത്തെ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. വ്യക്തമായി മനസ്സിലാക്കുക, നിങ്ങൾ വിദേശത്തോ വോട്ടവകാശ സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്തതിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റ് നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലാത്തത്. പകരം നിങ്ങളുടെ പിതാവോ മാതാവോ അടുത്ത ബന്ധുക്കളോ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ വിവരമാണ് ഈ നാലാമത്തെ ഭാഗത്ത് നിങ്ങൾ പൂരിപ്പിച്ച് നൽകേണ്ടത്. അതായത് നിങ്ങളുടെ ബന്ധുവിൻ്റെ പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ ഉൾപ്പെടുന്നവർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരമാണ് ഇവിടെ നൽകേണ്ടത്. നാലാമത്തെ ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഇവിടെ മുൻകോളത്തിൽ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് നൽകുക. പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ ആരുമാകാം. എപ്പിക് നമ്പർ എന്നുള്ളിടത്തും ബന്ധുവിൻ്റെ വോട്ടേഴ്സ് I D നമ്പറാണ് കൊടുക്കേണ്ടത്. ഇനി ബന്ധുവിൻ്റെ പേര്, ഇവിടെ കൺഫ്യൂഷൻ വരേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അച്ഛനാണ് ബന്ധുവായി എഴുതിയിരിക്കുന്നതെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. മാതാവിനെയാണ് ബന്ധുവായി എഴുതുന്നതെങ്കിൽ മാതാവിൻ്റെ മാതാവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്ത കോളം അദ്ദേഹവുമായുള്ള ബന്ധമാണ്. പിതാവോ അല്ലെങ്കിൽ മാതാവോ ആരുമാകാം. ജില്ല തൊട്ടടുത്തത്, അടുത്തതായി സംസ്ഥാനം, പിന്നീട് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഇവയെല്ലാം തന്നെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ പൂർണ്ണമായ വിവരങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അഞ്ചാമത്തെ ഭാഗമായ വോട്ടറോ മുതിർന്ന അംഗമോ ഫോം കൃത്യമായി പൂരിപ്പിച്ചതിനു ശേഷം സൈൻ ചെയ്ത് ബി എൽ ഒയെ ഏൽപ്പിക്കുമ്പോൾ എന്യൂമറേഷൻ പ്രക്രിയ പൂർത്തിയായിട്ടുണ്ട്.